ശരിക്കും പറഞ്ഞാല് റിയാക്ട് ചെയ്യേണ്ട സ്ഥലത്ത് ശരിക്കും റിയാക്ട് ചെയ്യുന്നെ വേണല്ലേ?
പിന്നെ അതിനുശേഷം വന്നിട്ട് നമ്മൾ ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടോ കേസ് കൊടുത്തിട്ടോ ഒന്നും കാര്യമില്ല. പിന്നെ
അല്ല, ഇപ്പോ ഹണി സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പൊ അറിയാലോ കറന്റ് ഒരു ഇഷ്യൂ എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. അപ്പോൾ കുറെ ആൾക്കാർ ഈ ഒരു റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇപ്പൊ ഓപ്പണായി വന്ന് പറയുന്നത്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള സംഭവങ്ങളാണ് അന്ന് പറയാണ്ട് ഇപ്പോഴാണ് വന്ന് പറയുന്നത്. കുറെ ആൾക്കാർ പറയുന്നുണ്ട് അതിനുള്ള ധൈര്യം ഇപ്പോഴാണ് കിട്ടിയത്. പക്ഷെ ശരിക്കും ഒരു സംഭവം നമ്മൾ ഉണ്ടായി കഴിഞ്ഞാൽ ഓൺ the സ്പോട്ടിൽ റിയാക്ട് ചെയ്യല്ലേ എപ്പോഴും നല്ലത്.
അതിന്റെ കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് എനിക്ക് ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ലേ, ഇതിനകത്തുള്ള പ്രോബ്ലം അതാണ്.
ആ, അതെ അതെ. ആ.
നമുക്ക് എല്ലാവർക്കും ഈ പറയുന്ന ചിലപ്പോൾ ക്രൗഡ് ഉണ്ടായിരിക്കും, ചിലപ്പോൾ ആ സിറ്റുവേഷൻ, ചിലപ്പോൾ നമ്മളോട് ബിഹേവ് ചെയ്യുന്നത് മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നത് അത്രത്തോളം വലിയൊരാളായിരിക്കും. അപ്പൊ നമുക്ക് അയ്യോ ഇവരോട് അങ്ങനെ പെരുമാറാമോ എന്നൊരു പേടിയായിരിക്കും. അതായിരിക്കും പിന്നീട് നമുക്ക് നമ്മൾ ചീറ്റ് ചെയ്യപ്പെട്ടു, ചതിക്കപ്പെട്ടു, അല്ലെ നമ്മളെ ഇപ്പൊ എക്സാമ്പിൾ ഇപ്പൊ സിനിമയിൽ അഭിനയിപ്പിക്കാന്ന് പറഞ്ഞായിരിക്കും അവരെ മിസ്യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നീടാണ് അവരറിഞ്ഞിരിക്കുന്നത് അവർക്ക് ആ റോള് പോലും തന്നിട്ടില്ല, അവർ ചതിച്ചു എന്ന്. അപ്പോഴായിരിക്കും ചിലപ്പോൾ അവർ പ്രതികരിച്ചിരിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശുദ്ധ രാത്രികളാണ് ആദ്യമായിട്ട് ചെയ്തത്. ആ ഫിലിമിൽ അഭിനയിക്കുന്ന സമയത്ത് അതേ ഡയറക്ടർ ആ എൻ്റെ കൂടെ അഭിനയിച്ചിരിക്കുന്ന ട്രാൻസ്വുമൺസിൻ്റെ അടുത്ത് മോശമായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞപ്പോൾ ശീതൾ മമ്മിയാണ് എന്നെ അതിനകത്തേക്ക് കാസ്റ്റ് ചെയ്തത്. അപ്പൊ ആ പുള്ളിക്കാരത്തിന്റെ അടുത്ത് വിളിച്ച് കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ അടുത്ത് ആ പുള്ളിക്കാരൻ മോശമായിട്ട് ഒന്നും ചെയ്തിട്ടില്ല, അപ്രോച്ച് ചെയ്തിട്ടില്ല. അതിനർത്ഥം ആ കൂടെയുള്ളവരോട് അങ്ങനെ ചെയ്തിട്ടില്ല എന്നല്ലല്ലോ, അവര് അപ്പൊ തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വ്യക്തിയുടെ അടുത്ത് പീഡന കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട ആ പുള്ളി ഇപ്പൊ കേസൊക്കെ ഫേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനർത്ഥം എന്നോട് മോശമായിട്ട് പെരുമാറാത്തത് കൊണ്ട് ആ പുള്ളിക്കാരൻ എല്ലാവരുടെ അടുത്തും മോശമായിട്ട് പെരുമാറില്ല എന്നല്ല. അപ്പൊ എനിക്ക് തോന്നുന്നു അവര് അപ്പൊ പ്രതികരിച്ചു, ചില ആളുകൾ ഇപ്പൊ പ്രതികരിക്കുന്നു. അതിന്റെ അർത്ഥം അവർക്ക് ആ സമയത്ത് ധൈര്യം ഉണ്ടായി കാണില്ല.
ഉം ഉം.
ഇപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പണ്ട് എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നില്ല. ഇപ്പൊ എനിക്ക് സംസാരിക്കാനുള്ള ധൈര്യം എന്ന് പറഞ്ഞാൽ റിയാക്ട് ചെയ്യണം ബേബി.
ഇപ്പൊ എല്ലാത്തിനോടും റിയാക്ട് ചെയ്യുന്നത്.
കാരണം ചില സമയത്ത് നമുക്ക് ഇപ്പൊ ഒരു ചേച്ചി വന്നിട്ട് പറഞ്ഞു, ബാത്റൂമിൽ ഇറങ്ങിയ സമയത്ത് കെട്ടിപ്പിടിച്ചു എന്നൊരു അതിനൊക്കെ എന്താ എവിഡൻസ് ഉള്ളത്?
അതെ അതെ. ആ, അതെ അതെ അതെ. ആ.
എന്ത് എവിഡൻസ് ആണ്? നമുക്ക് ഒരു എവിഡൻസ് ഇല്ലാത്തൊരു കാര്യത്തെ കുറിച്ചിട്ട് ഇപ്പൊ ഞാനും കൃഷ്ണയും കൂടി ഇവിടെ സംസാരിച്ചിരിക്കണം. ഇവിടെ ക്യാമറ എല്ലാം ഓഫ് ആണ് സമയത്ത് ഞാൻ കൃഷ്ണയെ എടുത്തൊരു മിസ്ബിഹേവ് ചെയ്തു. കൃഷ്ണ ആ സ്പോട്ടിൽ എൻ്റെ മോന്തൊക്കെ ഒരു അടി തന്നിട്ടുണ്ടെങ്കിൽ അതെനിക്ക് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയിട്ടുണ്ടോ? ഉടനെ ആളുകളെ വിളിച്ച് സംസാരിക്കുമ്പോൾ ആ പേടിയിൽ ഞാനത് സമ്മതിച്ചു പോവുമായിരിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ പോയതിന് ശേഷം എന്നെ വിളിച്ചിട്ട് പറയുവാണ്, ഇവരെല്ലാം കൂടി വിളിച്ചാൽ ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തിട്ടില്ല എന്നല്ലേ പറയുള്ളൂ. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണ് തെളിവ് എന്ന് വെച്ചിട്ട് ഇത് സത്യമല്ലാതാവോ? ഇതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള ന്യൂസുകളും ഉണ്ട്. കാരണം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്ലാറ്റിൽ ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഇതൊന്നും ഒരു പ്രോബ്ലം അല്ല, അവൾ സമ്മതത്തോടെ ചെയ്തിരിക്കുന്നതായിരിക്കാം. അതുകൊണ്ട് അവൾ ഇതൊന്നും ഒരു ഇഷ്യൂസ് ആയിട്ട് വന്ന് പറയത്തില്ല. ഞാൻ അവളെ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ഞാൻ വിളിച്ച് ചുമ്മാ തമാശക്ക് വിളിച്ച് ചോദിക്കാൻ വേണ്ടി വിളിച്ചു, അവൾ എടുത്തില്ല. ഞാൻ ചോദിച്ചേനെ, മോളെ എന്തെങ്കിലും ഇന്റർവ്യൂ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കാൻ വിളിച്ചേനെ. കാരണം ഞാൻ കണ്ടിട്ടുണ്ട് പല സമയത്തും ഈ പേര് വരാത്ത വന്ന ആളുകളിൽ ഒരാൾ വന്നിട്ടുണ്ട് അവിടെ. അല്ലാതെ നമ്മുടെ കലൂരിൻ്റെ അവിടെ താമസിക്കുന്ന ഒരുപാട് സെലിബ്രിറ്റീസ് വന്നിട്ടുണ്ട്. ഒത്തിരി സെലിബ്രിറ്റീസ് അവളുടെ ഫ്ലാറ്റിൽ വരുമായിരുന്നു ട്രാൻസ് ആയിട്ട്. അപ്പോൾ ട്രാൻസിന് എന്ത് ചെയ്യാനാ? ഞാൻ പറയാം, നിങ്ങൾക്ക് എന്തറിയാം, ഈ ലോകത്ത് ഈ സെക്സ് എന്ന് പറയുന്നത് പല രീതിയിൽ ആസ്വദിക്കുന്ന മനുഷ്യന്മാരുണ്ട്. സെക്സ് എന്ന് പറയുന്നത് നിങ്ങൾ ആസ്വദിക്കുന്ന ഒരു മൈൻഡാണെന്നുണ്ടെങ്കിൽ ഇത് പല ഈ നമ്മൾ ഈ പറയുന്ന കൗൺസിലിങ്ങിന് ചെല്ലും പറയാൻ പറ്റും. ഡോക്ടർ, ഇപ്പം ഈ ഡോക്ടേഴ്സ് ഫ്രണ്ട്സ് ഉണ്ട്, അവർ പറയും സെക്സ് എന്ന് പറഞ്ഞാൽ പല മനുഷ്യന്മാരും ഈ വീഡിയോയിൽ പോൺ വീഡിയോസ് കാണുന്നത് അതുപോലും പല ഡിഫറെൻ്റ് ആയിട്ടായിരിക്കും. ഒരാൾക്ക് വണ്ണമുള്ള സ്ത്രീയോട് തോന്നുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് സ്ലിം ആയിട്ടുള്ള സ്ത്രീയോടായിരിക്കും തോന്നുന്നത്. അതേപോലെ തന്നെ ഒരാൾക്ക് കുട്ടികളോട് തോന്നുന്നുണ്ടെങ്കിൽ ഒരാൾക്ക് വലിയ ആളുകളോടായിരിക്കും തോന്നുന്നത്. മനുഷ്യന് ഈ സെക്സ് എന്ന് ഇപ്പൊ ആന്റിമാരെ കല്യാണം കഴിക്കുന്ന ഒരു കുട്ടി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ ഏതാ പുറത്തൊരു കൺട്രി നടന്ന ഒരു 90 വയസ്സുള്ള അമ്മുമ്മേനെ 23 ഏജുള്ള ഒരാൾ കല്യാണം കഴിച്ചു. അയാൾക്ക് അങ്ങനെയുള്ള ഒരു സ്ത്രീയോടായിരിക്കും ഇഷ്ടം ഉണ്ടാകുന്നത്. അതിനർത്ഥം അവന്റെ സെക്ഷൽ ലൈഫ് ഹാപ്പി അല്ലെന്നാണോ? അവൻ സന്തോഷവാനായിരിക്കും. 22 വയസ്സുള്ള ഈ ഒരു പുരുഷനും 22 വയസ്സുള്ള സ്ത്രീയും തമ്മിൽ ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന പോലെ അവൻ ഹാപ്പി ആയിരിക്കും. ഇതിനെ നമ്മൾ എന്തിനാ ആകുലപ്പെടുന്നത്? നമ്മുടെ ലൈഫാണോ സ്പോയിൽ ആകുന്നത്? ചുമ്മാ ഇരുന്നിട്ട് എല്ലാ ആളുകളും വെറുതെ ഇരുന്ന് ആലോചിച്ചുകൊണ്ടിരിക്കും. സെക്ഷൽ ഫാന്റസി ഡിഫറെൻ്റ് ആണ്, മനുഷ്യന്റെ മൈൻഡ് ഡിഫറെൻ്റ് ആണ്. ഇപ്പൊ മോശമായിട്ട് ചിന്തിക്കേണ്ട, ഒരു മനുഷ്യൻ ഈ ആണുങ്ങൾ പോലും ഒരു മാസ്റ്റർബേഷൻ ചെയ്യുമ്പോൾ എല്ലാ ആണുങ്ങളും ഒരേ രീതിയിലല്ല ഇത് ചെയ്യുന്നത് പോലും, ഡിഫറെൻ്റ് ആയിട്ടാണ്. ഒരേ രീതിയിലുള്ള സ്ത്രീകളെ ആലോചിച്ചിട്ടോ ഒരേ രീതിയിലുള്ള വീഡിയോസ് കണ്ടിട്ടോ ഡെയിലി ഒരു സ്ത്രീയുടെ ശരീരം കണ്ടിട്ടോ അല്ല ഇത് ചെയ്യുന്നത്. അത് പറയുമ്പോൾ പോലും ഇതൊക്കെ സത്യമാണെന്ന് പോലും ചിലപ്പോൾ ആളുകൾ അംഗീകരിക്കത്തില്ല. സത്യസന്ധമാണ്. ഞാനൊരു പുരുഷനായിരുന്ന ഒരാളാണ്, എനിക്ക് ആണുങ്ങളിൽ ഫ്രണ്ട്സ് ഉണ്ടായിരുന്ന ആളാണ്, ഞാൻ ഇവരുടെ കൂടെ നടക്കുന്ന സമയത്ത് ഇതൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്, ഇവരുടെ ഓരോ കമന്റ്സുകൾ കേട്ടിട്ടുള്ള ഒരാളാണ്. എനിക്കറിയാം ഓരോ ആളുകൾ പറയും ലോങ് ഹെയർ ഉള്ള പെണ്ണുങ്ങളെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഷോർട്ട് ഹെയർ ഉള്ള പെണ്ണുങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ലിപ്സ്റ്റിക് ഇടുന്ന പെണ്ണുങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്, ഇടാത്ത പെണ്ണുങ്ങൾ, അതേപോലെ ശരീരത്തിന്റെ ഓരോ ഘടനയെ ഇഷ്ടപ്പെടുന്നവരുണ്ട്. അതേപോലെ ട്രാൻസ് വുമൺസിനെ സർജറി ചെയ്യാത്തവരെയും സർജറി ചെയ്തവരെയും ഫീമെയിൽസിനെയും അല്ലാത്തവരെയും ഗേനെ എല്ലാം ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. ചിലപ്പോ ഗേകളിൽ എന്താ ഫെമിനിൻ ആയിട്ടുള്ള ഗേനെ ഇഷ്ടപ്പെടുന്നവരുണ്ട്, രണ്ടുപേരും ഫെമിനിൻ അല്ലാത്തവർ തമ്മിൽ ഇഷ്ടപ്പെടുന്നവരുണ്ട്, തുള്ളി പോലെ സ്ത്രീത്വം ഇല്ലാതെ നല്ല രീതിയിലുള്ള ഗേ കപ്പിൾസ് ഉണ്ട്. നമുക്കവരെ ഐഡന്റിഫൈ ചെയ്യാനേ പറ്റത്തില്ല. അതാണ് മനുഷ്യൻ. ചില ആളുകളെ കണ്ടുപിടിക്കണം എന്ന് വെച്ചിട്ട് എല്ലാവരും പൊങ്കാലിടുന്നു. ചില ആളുകൾ ഈ ലോകത്ത് ഐഡന്റിറ്റി പോലും അറിയിക്കാതെ ജീവിക്കുന്നുണ്ട്. അവരൊക്കെ എന്ത് പറയും? ചിലപ്പോൾ എല്ലാ കുടുംബത്തിലും ചിലപ്പോൾ ഭാര്യയായിട്ട് ജീവിക്കുന്ന ആളുടെ മൈൻഡ് ആണിൻ്റെതായിരിക്കും, നമുക്കറിയില്ല. ഭർത്താവായിട്ട് ജീവിക്കുന്ന ആളുടെ പെണ്ണിന്റെ മൈൻഡായിരിക്കും. അവർ ചിലപ്പോൾ പുറത്ത് ദുബായിലൊക്കെ പോയിട്ടായിരിക്കും പെണ്ണായിട്ട് ഒരുങ്ങിയിട്ട് പരിപാടിയൊക്കെ ചെയ്യുന്നത്. നമുക്കറിയോ? എനിക്കറിയാം. എനിക്ക് എൻ്റെ ഫോണിൽ ഞാൻ കാണിച്ചിരുന്ന ചാറ്റ്, ഒരാളെ എന്നോട് ചാറ്റ് ചെയ്തേക്കണത്, ചേച്ചി എനിക്ക് പെണ്ണിൻ്റെ മൈൻഡാണ്, പക്ഷെ എനിക്ക് പെണ്ണായി ജീവിക്കാൻ ആഗ്രഹമില്ല, എനിക്കൊരു പെണ്ണിൻ്റെ കൂടെ സാറ്റിസ്ഫാക്ഷനും ഇല്ല, പക്ഷെ എൻ്റെ വീട്ടുകാരെന്നെ കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്നു, ഞാൻ ഉടനെ കല്യാണം കഴിക്കും ചേച്ചി, പക്ഷെ എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു പെണ്ണിൻ്റെ ജീവിതം നശിപ്പിക്കാൻ താല്പര്യമില്ല, പക്ഷെ ഞാൻ കല്യാണം കഴിക്കേണ്ടി വരുമെന്ന്.
ഈ കുട്ടി ഈ പറയുന്ന ആള് ഐഡന്റിറ്റി ഡിക്ലെയർ ചെയ്താലോ അതിനെ ജെൻഡറിന്റെ പേരും പറഞ്ഞ് കുറ്റപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അയാൾ ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാലോ ഒരു പെണ്ണിന്റെ ജീവിതം ആലോചിപ്പിക്കുന്നത്. അതാ പറഞ്ഞത്, ഒരാളാ ഇത് സത്യസന്ധമായി ജീവിക്കാൻ സമ്മതിക്കില്ല. അയാൾ ഹൈഡായിട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നിരപരാധി ഒരു പെണ്ണിന്റെ ജീവിതം പോണല്ലേ, അതിൽ കുട്ടികളും ഉണ്ടാവും. അതാ പറയുന്നത്.
ഇപ്പൊ പുതിയ പ്രൊജക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, സിനിമ അങ്ങനെ?
സിനിമ ഞാനിപ്പോൾ ലാസ്റ്റ് ചെയ്തത് ഒരു ഗോഡ്സ് ട്രാവൽ എന്ന് പറഞ്ഞ ഫിലിം ചെയ്തിട്ടുണ്ട്. അല്ലാതെ നമ്മുടെ എന്താണ് പ്രിയങ്ക എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വെയിൽ എന്ന് പറഞ്ഞ ഫിലിമില്ലേ, ആ പുള്ളിക്കാരത്തിലൂടെ +1 എന്നൊരു ഫിലിം ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
അത് രണ്ടും ഇറങ്ങിയിട്ടില്ല, അതിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ അല്ലാതെ ഒരു ഫിലിം കൂടി കമ്മിറ്റ് ആയിട്ടുണ്ട്.
ഇപ്പൊ മോഡലിംഗ് ഒക്കെ ഇല്ലേ?
മോഡലിംഗ് ചെയ്യാത്തെന്ന് പറഞ്ഞാൽ മുന്നേയൊക്കെ നമ്മൾ അങ്ങോട്ട് മോഡലിംഗ് ചെയ്യുന്ന സമയത്ത് പേയ്മെന്റ് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഷോസുകളൊക്കെ നമ്മളെ വിളിക്കുന്നുണ്ട്. അപ്പൊ ഷോസിൽ ഷോ സ്റ്റോപ്പറായിട്ട് അപ്പൊ പലരും പേയ്മെന്റ് അങ്ങോട്ട് ചോദിക്കുന്നു നമ്മുടെ അടുത്ത്.
ഓക്കെ.
ഇപ്പൊ ആളുകൾ അങ്ങോട്ട് പേയ്മെന്റ് കൊടുത്ത് ഷോസുകൾ ചെയ്യുന്നത് കൊണ്ട് ആളുകൾ ഇപ്പൊ ഏതൊരാൾക്കും ഷോസുകൾ ചെയ്യാമെന്നൊരു ലെവലിലേക്ക് പോയിരിക്കുന്നതുകൊണ്ട് പല ആളുകളും ഷോസുകൾ അങ്ങോട്ട് പേയ്മെന്റ് കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. 2500 5000 ഒക്കെ കൊടുത്തിട്ട് അങ്ങോട്ട്. അപ്പൊ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വിളിക്കും, ഷോ സ്റ്റോപ്പറായിട്ട് കയറുന്നുണ്ടോ, ഇന്ന പൈസ കൊടുക്കാം. അപ്പം എനിക്ക് താല്പര്യമില്ല അങ്ങോട്ട് പൈസ കൊടുത്തിട്ട് ഷോസ് ചെയ്യാൻ താല്പര്യമില്ല. പേയ്മെന്റ് ഇങ്ങോട്ട് കിട്ടിയിട്ട് ഞാൻ മുന്നേ ചെയ്തിട്ടുണ്ട്. ഞാൻ KFL വാക്ക് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഷോസുകൾ ചെയ്തിട്ടുള്ള. പക്ഷെ നേരത്തെ പിന്നെ ഇപ്പൊ ബൊട്ടിക്സിന്റെ ഒക്കെ എന്തെങ്കിലും വർക്കുകളൊക്കെ ചെയ്യും. ഇപ്പൊ അങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇപ്പൊ ഞാൻ ബിസിനസ് ചെയ്യുന്നുണ്ട്, അപ്പൊ അതിന്റെ കാര്യങ്ങളിൽ ബിസിയാണ്. പിന്നെ കമ്മിറ്റാണ്, ഫാമിലിയിൽ ബിസിയാണ്, പിന്നെ അങ്ങനെയൊക്കെ പോകുന്ന കാര്യങ്ങൾ.
ഗബ്രി എന്താ പരിപാടി ഇപ്പോ?
പരിപാടി എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ IELTSൻ്റെ കോച്ചിങ് കഴിഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു എബ്രോഡ് പോകാൻ വേണ്ടി.
ആ
പക്ഷേ പോകണോ വേണ്ടയോ എന്നുള്ളൊരു തീരുമാനം എടുത്തിട്ടില്ല ശരിക്കും. നിലവിലിങ്ങനെ സ്റ്റേ ചെയ്യുന്നു.
ആണ്, ഫുൾ ടൈം ഹണിയുടെ ഒപ്പമാണല്ലേ? പക്ഷെ ഒരു കാര്യമുണ്ട്, നിങ്ങൾ കമ്മിറ്റഡ് അല്ല എന്നുള്ളത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഷോക്കിംഗ് ആയിട്ടോ. ഇപ്പൊ ഈ വീഡിയോ പുറത്തിറങ്ങിയാലും മെജോറിറ്റി ആൾക്കാരും കമന്റ്സ് ഇടും അങ്ങനെയായിരിക്കും, ഇവര് കമ്മിറ്റഡ് അല്ലേ, റിലേഷൻ അല്ലേ ചോദിക്കും.
ആളുകൾ കമ്മിറ്റഡ് അല്ലെന്നല്ല, ആളുകൾ പറയുന്നത് നുണയാണെന്നാ.
ആ അതെ, വിശ്വസിക്കില്ല. എങ്ങനെ വിശ്വസിക്കരുത്? വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ വിശ്വസിക്കാ.
വീഡിയോസ് അല്ല, ഞങ്ങളെ ഒരുമിച്ചല്ലേ എല്ലായിടത്തും കാണുന്നത്. ഇപ്പൊ ഞാൻ ഇതിൽ മേക്കപ്പിന്റെ സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയാണെങ്കിൽ എല്ലായിടത്തും പോകുന്ന, തയ്യൽക്കടയിൽ പോയാലും ഞാൻ ഒരു ട്രാൻസിലുള്ള ഫ്രണ്ട്സിനെ ആരെയും വിളിക്കില്ല. ഗേൾസ് ആയിട്ടുള്ള ഫ്രണ്ട്സ് എനിക്കില്ല. പിന്നെ ഉള്ളത് 2-3 ട്രാൻസ് ഫ്രണ്ട്സ്, പിന്നെ എല്ലാ മെയിലായിട്ടുള്ള ഫ്രണ്ട്സാണ്. എനിക്ക് കുറച്ചുകൂടി ഓപ്പണായി സംസാരിക്കാൻ പറ്റുന്നത് ആൺ സുഹൃത്തുക്കളോടാണ്. അപ്പൊ എനിക്കുള്ളതെല്ലാം ആൺ സുഹൃത്തുക്കൾ. നമുക്ക് ലേഡീസിനോട് പറഞ്ഞാൽ ലേഡീസിന്റെ മനസ്സിലൊന്നും ഇരിക്കില്ല എന്നെ കണ്ടാക്കണ കാര്യങ്ങൾ. ആണുങ്ങൾ അങ്ങനെയല്ല, ആണുങ്ങൾ കുറച്ചൊക്കെ കുസൃതികൾ ഉണ്ടെന്നുണ്ടെങ്കിലും എന്നാ കണ്ടാക്കണ ആണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമുക്ക് കുറച്ചുകൂടി സെക്യൂർ ആയിരിക്കും. നമ്മൾ നല്ല ബെസ്റ്റായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവർ നല്ല കട്ടക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. പിന്നെ നമുക്ക് ഏത് സമയത്ത് അവരോട് നടക്കാം, അവർ നല്ല സപ്പോർട്ടായിരിക്കും. എനിക്ക് തോന്നിക്കണ കാര്യമാണ്. പിന്നെ ആണുങ്ങൾ കുറച്ചുകൂടി ജെന്യുവിനായിട്ട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മുടെ കയ്യിലെ പൈസ, നമ്മുടെ ഒരു സാധനങ്ങൾ, പിന്നെ നമ്മുടെ സാധനങ്ങളൊന്നും ചോദിക്കത്തില്ലല്ലോ.
അതാണ് മെയിൻ.
മേക്കപ്പ് സാധനങ്ങൾ, സാരി, ചെപ്പൽസ് ഒന്നും ഷെയർ ചെയ്യാൻ അവർ വരത്തില്ല. ഗേൾസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, അവർക്കെല്ലാം വേണം. മീൻസ് എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാം അതൊരു ഇതൊരു മീൻസ് എനിക്ക് ചോദിക്കും. ആണുങ്ങൾ അങ്ങനെയല്ല, ഒന്നും എൻ്റെ ഒന്നും ചോദിക്കില്ല, അവർക്ക് ഒന്നും വേണ്ട. ആകെ പിന്നെ എന്തെങ്കിലും ചാർജറൊക്കെ ചോദിക്കത്തുള്ളൂ. അല്ലാതെ അതുകൊണ്ട് എനിക്കുള്ള ആൺ സുഹൃത്തുക്കളാണ്. പിന്നെ അവർ എല്ലാവരും വർക്ക് ചെയ്യുന്നതുകൊണ്ട് അവരെല്ലാവരും ബിസി ആയിരിക്കും. ഗബ്രി എൻ്റെ വീട്ടിൽ തന്നെ ഫുൾ ടൈം ഉള്ളതുകൊണ്ട് എല്ലായിടത്തും ഞങ്ങൾ ഒരുമിച്ചാണ് കാണുന്നത്. അപ്പം ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുവാണ്, ഞാൻ തെറ്റിദ്ധരിപ്പിക്കുന്നതല്ല.
അതെ അതെ. ഇനിയിപ്പോ ഹണിയുടെ മാരേജ് ഇപ്പൊ ഉണ്ടായിരിക്കും, ഇപ്പൊ അടുത്തുണ്ടായിരിക്കും മാരേജ്?
ഞാൻ പറഞ്ഞില്ലേ, മാരേജ് ഇനി ഇല്ല ലൈഫിൽ.
ഇല്ല,
ഇപ്പം ഞാൻ താമസിക്കുന്ന ആളുമായിട്ട് ഞങ്ങൾ ലിവിങ് ടുഗദറാണ്. ഞങ്ങൾ മീറ്റ് ചെയ്യാറുണ്ട്, ഞങ്ങൾ തമ്മിൽ എല്ലാ രീതിയിലുള്ള റിലേഷൻസ് ഉണ്ട്. ഞങ്ങൾ തമ്മിൽ ഇനി അങ്ങോട്ട് മാരേജ് ചെയ്യത്തില്ല. മാരേജ് ചെയ്ത പോലെ തന്നെയാണ്, രജിസ്റ്റർ ഒന്നും ചെയ്യാതെ തന്നെ മാരേജ് ചെയ്ത പോലെയാണ്, അങ്ങനെ തന്നെ ജീവിക്കുന്നത്. ഇനി അങ്ങോട്ട് ആ പുള്ളിയുമായിട്ട് റിലേഷൻ ബ്രേക്ക് ചെയ്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം. മരിക്കുന്നവരെ ആ പുള്ളിയുടെ കൂടെ തന്നെയാണെന്ന്. ഇൻ കേസ് അവനെ ബ്രേക്ക് ചെയ്താലും ഞാൻ ഇനി അങ്ങോട്ട് വേറെ ആൾ റിലേഷൻ ആവത്തില്ല. മതിയായി, സ്റ്റോപ്പ് ചെയ്തു. കാരണം മതിയായി, ഒരു മടുത്തു എനിക്ക്.
മടുത്തു.
പിന്നെ കല്യാണം മതി. കാരണം എൻ്റെ ലൈഫിൽ ഒരാളെ ഞാൻ മാരേജ് ചെയ്തിട്ടുള്ളൂ. ഹസ്ബൻഡായിരുന്ന ആ വ്യക്തിനെ കല്യാണം കഴിച്ചത്. അതെനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലത്ത് വെച്ചായിരുന്നു കല്യാണം കഴിച്ചത്. അതോടുകൂടി ഞാൻ നിർത്തി. കാരണം എനിക്ക് നമ്മൾ പറയില്ലേ, നമുക്ക് ഏറ്റവും ഗിഫ്റ്റ് കിട്ടുന്ന പോലെയായിരുന്നു എൻ്റെ കല്യാണം. ഞാൻ ആഗ്രഹിച്ചതുപോലെ എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരാളെ എനിക്ക് കിട്ടി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ആളുകളെ എനിക്ക് നടത്തി തന്നു. അത് ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന എൻ്റെ ദൈവത്തിന് ഉപയോഗിച്ച് തന്നെ അന്ന് നട തുറന്ന് കാണാനൊക്കെ സാധിച്ചു. എനിക്ക് ഒരേ ബ്ലെസ്സിങ് എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, കോവിഡ് ആയതുകൊണ്ട് എനിക്ക് ക്രൗഡ് കുറവായിരുന്നു. അപ്പോൾ എനിക്ക് തിരക്കുകളില്ലാതെ കാണാൻ പറ്റി. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. റോഡിലൊന്നും ബ്ലോക്കില്ലായിരുന്നു. മീൻസ് എല്ലാം കറക്റ്റ് കറക്റ്റ് സമയത്ത് എനിക്ക് ചെയ്യാൻ പറ്റി. പിന്നെ അതുപോലെ തന്നെ എനിക്ക് കുറേ ഹോട്ടൽസിലൊക്കെ കുറേ ആനുകൂല്യങ്ങളൊക്കെ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പം റിസപ്ഷൻ നടത്താനും അങ്ങനെ കാര്യങ്ങളിലൊക്കെ. പിന്നെ മമ്മിയുടെ ഡേറ്റ് ഫ്രീ ആയിരുന്നു. രഞ്ജു മമ്മി മേക്കപ്പ് വർക്കൊക്കെ കുറവായിരുന്നു സമയത്ത്. എനിക്ക് ആ സമയത്താണ് സെലിബ്രിറ്റികളുടെ എൻ്റെ ഫ്രണ്ട്സായിട്ടുള്ള എൻ്റെ ഫാമിലിയിലുള്ള ചേട്ടനാ വിഹാൻ ചേട്ടനാണേലും ഹരിണി ചേച്ചി ആണേലും ദീപ്തി ചേച്ചി ആണെങ്കിലും അവരെല്ലാവരും അവൈലബിൾ ആയിരുന്നു. മീൻസ് എനിക്ക് അതൊക്കെ കൊണ്ടിട്ട് ഹാപ്പി ആയിരുന്നു. എനിക്ക് വരേണ്ട ആളുകളെല്ലാം എൻ്റെ കല്യാണത്തിന് വന്നിരുന്നു. അനു ആയിരുന്നു എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാമിലിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നത്. മീൻസ് അങ്ങനെയൊക്കെ. അപ്പം ഇനി അങ്ങോട്ട് ഒരു കല്യാണത്തെക്കുറിച്ച് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ ആഗ്രഹിച്ചതുപോലെയാണ് നടന്നത്. ഇനി അങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ, കല്യാണം എന്ന് പറഞ്ഞിട്ട് നടത്തിയാലും പിരിയാനുള്ള ആളുകൾ പിരിഞ്ഞു പോകും.
അതെ.
പിന്നെ അതിനൊക്കെ നല്ലത് നമ്മളിപ്പം ഞങ്ങൾ 3 വർഷമാവുന്നുണ്ട് റിലേഷനായിട്ട്. ഞങ്ങൾ പിരിഞ്ഞിട്ട് 3 വർഷമായി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പിരിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോൾ തന്നെ ഇയാളോട് റിലേഷനായി. ഞങ്ങൾ ഫ്രണ്ട്സായിരുന്ന ആളാട്ടോ. അപ്പോൾ ഇത് ഇനി അങ്ങോട്ട് പോകണം, അത്ര നാൾ പോട്ടെ എന്ന് വിചാരിക്കുന്നു. ഹാപ്പിയായിട്ട് ഞങ്ങൾ പോകുന്നു.
പക്ഷെ എന്തൊക്കെ ഉണ്ടായാലും നിങ്ങളുടെ ഈ രണ്ട് കോംബോ അടിപൊളിയായിട്ട് പോട്ടെ. കാരണം എനിക്ക് തോന്നുന്നു നിങ്ങളെ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്.
അതെ
അത് നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇപ്പൊ ഇൻസ്റ്റയിലെ കമന്റ്സ് ഒക്കെ എടുത്തു നോക്കി കഴിഞ്ഞാല്.
അതെ, ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഗബ്രീനെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്നെ ഇഷ്ടമല്ല. ഗബ്രീനെ ഇഷ്ടപ്പെടുന്ന കുറേ ഗേൾസ് ഉണ്ടല്ലോ, അവർക്ക് ഗബ്രീനെ ഇഷ്ടപ്പെടുന്ന ഗേൾസ് ഗബ്രീനെ ഉപദേശിക്കും.
അത് ഗേൾസ് ആണ്.
ആ ചേച്ചീനെ അങ്ങ് ആ ചേച്ചീൻ്റെ കൂടെ വീഡിയോ ചെയ്യണ്ട, നിങ്ങൾ എന്തിനാണ് ഒരു പെണ്ണിന് വേണ്ടി ഇങ്ങനെ കാത്തിരിക്കുന്നത്, അതിന് ഇനി കിട്ടത്തൊന്നുമില്ല, നിങ്ങൾ വെറുതെ ഇരിക്കുക എന്നൊക്കെ കുറേ കമൻ്റൊക്കെ ചെയ്യും. അപ്പം ഞാൻ ഇടയ്ക്ക് കയറിയിട്ട് ബ്ലോക്കൊക്കെ ചെയ്ത് കൊടുക്കും.
ആണല്ലേ?
ചുമ്മാ നെഗറ്റീവ് അടിപ്പിക്കണതിനാണ്. ലാസ്റ്റ് ഞങ്ങൾ അടിയാലോ. ചുമ്മാ ചുമ്മാ ഗബ്രി അല്ലല്ലോ കൂടുതലും ഇവനോട് ഇടപഴകുന്നത്. ഞാനാളെ വീട്ടിൽ കയറിയിട്ട് ഇവന്റെ മേത്തൊക്കെ പിടിച്ച് വീഡിയോ ചെയ്യണം. അപ്പൊ പറയും അവര് മനഃപൂർവ്വം അങ്ങനെ ചെയ്യണേണ്.
ഞാൻ വേണം വെച്ചിട്ട് അവന്റെ മേത്ത് കയറി വീട്.
അതുകൊണ്ട് എല്ലാവരും തെറ്റിദ്ധരിച്ചെന്നൊക്കെ.
അപ്പൊ അതൊക്കെ എനിക്ക് ഭയങ്കര വിഷമം തോന്നും. മീൻസ് ഞങ്ങള് ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ഞാനല്ലേ അവനെ കൂടുതലും സംസാരിക്കുമ്പോഴാണ് ടച്ച് ചെയ്ത് സംസാരിക്കുന്നത്. മീൻസ് എൻ്റെ പാർട്ണർ ഉള്ളപ്പോഴും ഞാൻ അങ്ങനെ തന്നെ ബിഹേവ് ചെയ്യുന്നത് എല്ലായിടത്തും. അവൻ്റെ വീട്ടിൽ പോയാലും എൻ്റെ വീട്ടിലാണ് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ ഒരു ഹൈഡ് ചെയ്തിട്ടില്ല, ഞങ്ങള് സ്വകാര്യ നിമിഷങ്ങളിൽ മാത്രമല്ല അങ്ങനെ ചെയ്യുന്നത്, ഒളിച്ചും പാത്തുമല്ല, എല്ലായിടത്തും ഞങ്ങൾ അങ്ങനെ തന്നെ ബിഹേവ് ചെയ്യുന്നത്. അപ്പൊ ഒരാൾ വന്ന് ഇങ്ങനെ പേഴ്സണലി വന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര വിഷമം തോന്നും. എന്തിനാ അങ്ങനെ വന്ന് പറയുന്ന, കമന്റ് ഇട്ട് പറയാലോ, ഈ പെണ്ണെന്തിനാ അവന്റെ മെക്കിട്ട് കയറണമെന്നൊക്കെ ചെയ്യും. ഞാൻ അവന്റെ മേത്തൊക്കെ പിടിച്ച് വീഡിയോ ചെയ്യുക.
പോസസീവ് കേട്ടോ കുറച്ചൊക്കെ.
പോസിറ്റീവ് അല്ല, ഞാൻ പറഞ്ഞില്ലേ ഗബ്രി സ്നേഹിക്കുന്ന പെണ്ണിനെ കല്യാണം കഴിച്ചോട്ടെ, അല്ലാത്തവരൊക്കെ ഒന്നും എന്തിനാ ഉപദേശിക്കുന്നത് അല്ലേ ഗബ്രി?
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും നിങ്ങൾ അടിപൊളിയായിരിക്കട്ടെ, ഇതുപോലെ ഹാപ്പി ആയിട്ടിരിക്കണം എപ്പോഴും.
അതെ,
ഇനി നമ്മൾ കാണുമ്പോഴും ഇതേപോലെ തന്നെ അല്ലേ? ഓക്കെ, അപ്പോൾ thank you so much for coming.
thank you.